എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വീട്ടിന്റെ അരിയിലിരിക്കുക, ഭക്ഷണം കഴിക്കുക, പിന്നെ ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ ജോലിക്ക് പോവുക, ഇങ്ങനെയൊക്കെയാണ് ജീവിതം മുഴുവൻ. പക്ഷെങ്കിൽ ആരുമായി കൂടുതലായി പരസ്പര കോണ്ടാക്റ്റില്ല. അതാണെന്ന് വെച്ചാൽ കോണ്ടാക്റ്റ് എന്ന് വെച്ചാൽ ഇപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവരെ ഓഫീസുമായിട്ടാണ് കൂടുതൽ കോണ്ടാക്റ്റ് ഉണ്ടാകുക. അങ്ങനെ പോരാ, നമ്മൾ സമൂഹമായി കോണ്ടാക്റ്റ് ചെയ്യണം എല്ലാവരെയും. കാരണം ചില ആൾ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാകും, അവരെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. ഏ എല്ലാവരെയും ഒരു ദിവസം ഒരു മാസത്തിലൊരിക്കൽ ഒരു ഒരു ഏരിയയിൽ നിന്നൊരു മീറ്റിംഗ് ഉണ്ടാകണം. അങ്ങനെ ഒരു സ്നേഹസമ്പന്നമായൊരു ലോകമായി തീരണം നമ്മുടെ കേരളം. ഓരോ ഏരിയയിലും പിന്നെ ഈ പൈസക്ക് വേണ്ടി ഗൂഗിൾ പിന്നെ കുടുംബശ്രീയിലോ പൈസക്ക് വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് മാത്രം പോരാ, പരസ്പരം മനുഷ്യന്മാർ മനുഷ്യന്മാരെ മനസ്സിലാക്കി ജീവിക്കുന്നൊരു ചുറ്റുപാട് നമുക്ക് വേണം. അത് ഈ കേരളത്തിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ, പക്ഷേ ഇന്ന് കേരളത്തിൽ അതില്ലാതെയായിരിക്കുകയാണ്. ഓരോരുത്തർ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ ഭക്ഷണം കഴിച്ച് അവരെ ജോലിയും കഴിഞ്ഞ് അവരെന്ത് ചെയ്യും? എന്ത് ചെയ്യുക? അവർ മൊബൈലിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ പാടില്ല. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടായിരിക്കണം, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അത് കുടുംബക്കാരല്ല നമുക്കെപ്പോഴും എത്തുക. കുടുംബക്കാർ കുറച്ച് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ നമ്മൾ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ആൾക്കാരെയാണ് വിളിക്കുക. അങ്ങനെ ഒരു കോണ്ടാക്റ്റ് എല്ലാവരുമായിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. ഓരോരോ വീട്ടിൽ ഓരോരോ വൃദ്ധകളാണ് ഉള്ളത്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. Okay, hi.